ഇടതുമുന്നണിയിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ ആർക്കും തോന്നുക സിപിഎം സർവാധിപത്യത്തോടെ മുന്നണിയെ നയിക്കുന്നു എന്നതാണ്. സിപിഎമ്മിൽ പിണറായി വിജയനാണ് പാർട്ടിയെ നയിക്കുന്നതെന്നാണ് ആർക്കും തോന്നുന്നത്. എന്നാൽ തോന്നലുകൾക്കപ്പുറത്തേക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടിയാൽ ഇടതുമുന്നണിയിൽ സിപിഎം ഒറ്റപ്പെടുകയും സിപിഎമ്മിനുള്ളിൽ pinarayi vijayan ഒറ്റക്കാകുകയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം. സമീപകാലത്തായി ഇടതുമുന്നണിയിലെ മറ്റു പാർട്ടികൾ അപ്രസിദ്ധമാവുകയും സിപിഎം എന്ന ഒറ്റ പാർട്ടിയിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan നിൽക്കുന്ന സർക്കാരിൽ നിന്നും ഘടകകക്ഷികൾ അകലം പാലിക്കുകയാണ്. നിയമസഭയിലും പുറത്തും മുഖ്യമന്ത്രിക്ക് എതിരായി ഉയർന്നു വന്ന ആരോപണങ്ങളിൽ മന്ത്രിമാർ പോലും പിണറായി വിജയന് പ്രതിരോധം തീർക്കാഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇടതുമുന്നണി യോഗങ്ങൾ പ്രഹസനമായി മാറുന്നുവെന്നും എല്ലാ തീരുമാനങ്ങളും നിലപാടുകളും സ്വീകരിക്കപ്പെടുന്നത് ഒരു കേന്ദ്രത്തിൽ നിന്നാണെന്നും ഘടകകക്ഷികൾക്ക് ആക്ഷേപമുണ്ട്. പല ഘട്ടങ്ങളിലും ഘടകകക്ഷികൾ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ടവരായി മാറുന്നു. ഇടതുപക്ഷത്തിലെ പ്രധാന ഘടകകക്ഷിയായ cpi പോലും കാര്യമായ മുന്നണി പ്രവർത്തനങ്ങളിൽ സജീവമല്ല. ചില ഘടകകക്ഷികൾ മുന്നണി വിടാൻ ശ്രമിക്കുന്നതായി മനസ്സിലാക്കി അവരുടെ ശക്തി ഇല്ലാതാക്കുവാൻ ചില ഇടപെടലുകളും സിപിഎം നടത്തുന്നുണ്ട്. kerala congress mani group അധികം വൈകാതെ UDF പാളയത്തിലേക്ക് ചേക്കേറുമെന്ന് സിപിഎം കേന്ദ്രങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും kerala congress മാണി ഗ്രൂപ്പിനും നേതാക്കൾക്കുമെതിരെ സർക്കാരും സിപിഎമ്മും സമീപനങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലായി വനം ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran Kerala Congress Mani group സംസ്ഥാന ചെയർമാനും എംപിയുമായ ജോസ് കെ മാണിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. പരിഹാസത്തോടെയുള്ള ശശീന്ദ്രന്റെ വിമർശനം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതായത് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണി വിട്ടാലും ഒരു ചുക്കും സംഭവിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറയാതെ പറയുകയാണ്. ശശീന്ദ്രനിലൂടെ പറയിപ്പിക്കുകയും ചെയ്യുകയാണ്. സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളെ തകർത്തു തരിപ്പണമാക്കി എല്ലാ ശക്തിയും എന്ന ഒറ്റ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയാണ് സിപിഎം. NCPയിലെ ശശീന്ദ്രനെ മാറ്റി നിർത്തിയാൽ സംസ്ഥാന പ്രസിഡന്റ് pc chacko ഉൾപ്പെടെയുള്ള ആളുകളെ സിപിഎം പൂർണ്ണമായും പടിക്ക് പുറത്ത് നിർത്തിയിരിക്കുകയാണ്. ഘടകകക്ഷികളിലെ MLA-മാർ ഉൾപ്പെടെ പലരും ഈ നീക്കങ്ങളിൽ അസ്വസ്ഥരാണെന്നതാണ് ലഭിക്കുന്ന വിവരം. ഒരു കാലത്ത് cpi കേരളത്തിലെ ശക്തിയുള്ള പാർട്ടികളിൽ ഒന്നായിരുന്നു. എന്നാൽ ഇന്ന് ഇടതു മുന്നണിക്കുള്ളിൽ ശോഷിച്ച ഒരു ഘടകമായി cpi മാറി. പലയാവർത്തി അവർ അതിജീവനത്തിന് ശ്രമിച്ചപ്പോഴും നിരാശയായിരുന്നു ഫലം. CPIയിലെ ചിലരെങ്കിലും ഇടതു മുന്നണി വിട്ട ആത്മാഭിമാനത്തോടെ നിലകൊള്ളണമെന്ന അഭിപ്രായമുള്ളവരാണ്. പക്ഷേ അത്തരമൊരു നിലപാട് സ്വീകരിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കരുത്ത് ഇന്നത്തെ CPIക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ തട്ടിയും മുട്ടിയും പോവുകയാണ്. മുഖ്യമന്ത്രി സൂപ്പർ നേതാവ് ചമയുന്നതിൽ CPM-നുള്ളിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സംസ്ഥാന സെക്രട്ടറി ഉണ്ടെന്നിരിക്കെ MV Govindan മുകളിൽ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്ന മുഖ്യന്റെ ശൈലി മുതിർന്ന നേതാക്കളിൽ പലർക്കും പിടിക്കുന്നതേയില്ല.
MV Govindan പരസ്യമായി ഒന്നും പറയുന്നില്ലെങ്കിലും അദ്ദേഹത്തിനും ഭിന്നഭിപ്രായമുണ്ടെന്നതാണ് സൂചന. മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞാൽ പാർട്ടിയുടെ തീരുമാനങ്ങളിൽ ഏറ്റവും അധികം ഇടപെടുന്നത് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ് ആണ്. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യത്തിൽ കണ്ണൂർ ലോബിയിലേക്ക് പുറത്ത് മുതിർന്ന നേതാക്കൾക്ക് സംഘടിപ്പിച്ച് ചെറുക്കുവാനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്. ജി സുധാകരനും തോമസ് ഐസക്കും ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ സജീവമാകാനാണ് നീക്കം. പിണറായി വിജയനെ എല്ലാ തരത്തിലും ഒറ്റപ്പെടുത്തി സിപിഎമ്മിൽ അപ്രസക്തനാക്കുവാനുള്ള നീക്കങ്ങളെ അദ്ദേഹം എങ്ങനെ ചെറുക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.